ചെങ്ങായിമാരെ ഇതാ പിടിച്ചോട്ടാ, ഒരു പെയറ് കരിന്താറാവ്, കറുപ്പും പച്ചക്ക് കളറുള്ള Cayuga duck, അമേരിക്ക എന്നുള്ളാട്ടാ. അപ്പൊ ഇത് നമ്മളെ
ഇപ്പൊ നിലവിൽ ബോസം ഫാമിലുണ്ട്.
ബോസം ഫാമിലുണ്ട്. ഇത് നിങ്ങക്ക് സ്നേഹ സമ്മാനമായിട്ട് ബോസം ഫാം സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഒരു പാലിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ, കുറച്ച് ചെറിയ നിബന്ധനകൾ മാത്രമേ ഉള്ളൂ.
ചെറിയ പാലോ അടിക്കണമെങ്കിൽ
ഒന്നുമില്ല, നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് പ്ലാറ്റ്ഫോമുകളിൽ ബോസം ഫാമിനെ ഫോളോ ചെയ്യേ. ഓൾറെഡി ഇതിന്റെ റീലും ഷോർട്ടൊക്കെ വന്നിട്ടുണ്ടാവും. ആ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്ന നമ്പർ ഉണ്ടാവും. ആ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അധികം വൈകാതെ തന്നെ വിന്നേഴ്സിനെ പ്രഖ്യാപിക്കും അല്ലേ?
പ്രഖ്യാപിക്കാം, അധികം വൈകിക്കണ്ട.
ആ പെട്ടെന്ന് തന്നെ ആക്കും. അപ്പോ മറക്കണ്ട, ഫോളോ ചെയ്തോളൂ. പിന്നെ പെട്ടെന്നുള്ള തീരുമാനം.
പെട്ടെന്നുള്ള തീരുമാനം, പെട്ടെന്നുള്ള
വെക്കേഷൻ ഒക്കെ അല്ലേ, ഒരുപാട് പേര് ചോദിക്കലുണ്ട്. അപ്പൊ എന്തായാലും അല്ല, ഒരു സെമി അഡൽട്ട് പെയറാവില്ല, മെയിലും ഫീമെയിലും കൺഫേം ആവും.
ഈ റേഞ്ച് നമുക്ക് കൊടുക്കാം.
മെയിലും ഫീമെയിലും കൺഫേം ആയിരിക്കും.
ആ റേഞ്ച് കൊടുക്കാം.
ഭാവിയിൽ ബോസം ഫാമർ ഇതിലും കിഡിലും ഗീവ് ഒക്കെ, ഗീവ് എന്ന് പറയാൻ പറ്റില്ല, സ്നേഹസമ്മാനാണ്.
സ്നേഹസമ്മാനം അത് മതി.
അപ്പൊ ക്രസ് അങ്ങോട്ടും അപ്പൊ ക്രസ്റ്റഡൊക്കെ ഇതൊക്കെ ഇവര് എന്തായാലും തരും.
സമ്മാനത്തിന്റെ കൂടെ ഒരു പാലം ഉണ്ട്.
അപ്പൊ മറക്കണ്ട, പറ്റുമെങ്കിൽ നമ്മളും കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടാ.
അതാണോ ആദം ഫാമിന്റെ യൂട്യൂബും പിന്നെ ഇൻസ്റ്റാഗ്രാമും ഒക്കെ.
കൂട്ടത്തില് ഒരു ചെറിയ പാലം ഇങ്ങോട്ട് ഈ ഫോളോ ചെയ്തല്ലേ. അല്ല ഒന്നുമില്ല, ഇതേപോലത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോ ഇതൊക്കെ തന്നെ അല്ലേ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ അത്യാവശ്യം വെറൈറ്റികൾ ഇവിടെ ഉണ്ട്. മുമ്പ് നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബോസം ഫാമിന്റെ കംപ്ലീറ്റ് വീഡിയോ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ കാലം നമ്മൾ എടുത്തിട്ട് ഒന്ന് ഇതാക്കാം.
പറഞ്ഞല്ലേ
എന്നാലും കണ്ടോളൂ. നിങ്ങക്ക് ഏതെങ്കിലും വാട്ടർ ബേർഡ് വെറൈറ്റികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാട്ടോ. ബോസം ഫാമാരെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അത്യാവശ്യം ഐറ്റംസ് അവൈലബിൾ ആയിട്ടുണ്ടല്ലേ കറന്റ്
ഇപ്പൊ നിലവിലൊരു 5 വെറൈറ്റി ഒക്കെ സെയിലുണ്ട്.
ഉണ്ട്. Coal duck, crested duck, brown duck,
കോൾഡക്ക്, ക്രസ്റ്റഡക്ക്, പിന്നെ എംഡൻ ഗൂസ്, പിന്നെ റുവാണ്ടക്ക്, റുവാണ്ടക്ക് അതൊക്കെ ഉണ്ട്.
duck എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ എന്തായാലും മറക്കണ്ട, ഫോളോ ചെയ്തോളൂ. കൂടുതൽ വിശേഷങ്ങൾ ഷോർട്ടായിട്ടും റീലായിട്ടൊക്കെ ഉണ്ടാവും അല്ലേ. അപ്പൊ മറക്കണ്ട, ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടാ.
പെട്ടെന്നുണ്ടാവും.